ഞാനൊരു കഥ പറയാൻ പോവാണ്. വാലൻ കുരങ്ങൻ അണ്ണാറക്കണ്ണനും. ഒരു ദിവസം ഒരു അത്തിമരം ഉണ്ടായിരുന്നു. അവിടാണ് അവിടെ നല്ല രുചിയിൽ തിന്നാനുള്ള സാധനം ഉണ്ടായിരുന്നു. അവർ അത് കൂട്ടുകാരായിട്ട് രണ്ടാളും കഴിക്കാണ്. ഇടയ്ക്ക് പഴുത്ത അത്തി വന്നിട്ട് ആ കൊഞ്ഞൻ എന്താ ചെയ്യാ, ഇതെടുത്ത വന്നിട്ടുള്ള ഏഴം എഴുതും. അപ്പൊ അത് എന്തോ ഒരു രുചിയാണ് പറഞ്ഞിട്ട് തിന്നുമ്പോ ഒരു ദിവസം അവർ മുതച്ചാറ് എഴുതും. അപ്പൊ മുതച്ചാറ് ചോദിക്കും, നല്ല വിശപ്പുണ്ട്, ഇവനോട് പഴം കഴിക്കും, വിശന്നാൽ എന്തും കഴിക്കും പറഞ്ഞു. ഇവരോട് ഏതൊക്കെ തിന്ന് അതൊക്കെ ഞാൻ പോയി പറഞ്ഞു പറഞ്ഞിട്ട് അവിടെ പോയി. അപ്പൊ അണ്ണാർ കട്ടൻ ചോദിക്കാം, അണ്ണാർ കണ്ണൻ ചോദിക്കാം, ഇവര് രണ്ടോട് രക്ഷാം കട്ടാനാണ് പറഞ്ഞിട്ട് ഒരു ദിവസം ഒരുമിച്ചിട്ട് അവർ നേരെ വിട്ട് ഇങ്ങനെ തല കുട്ടിയോട് എക്സസൈസ് ചെയ്യായിരുന്നു. അപ്പോൾ ഒരു തുമ്പൽ ചാടി അണ്ണാർക്കട്ടൻ കണ്ട് ഇങ്ങനെ അങ്ങനെ വേണ്ട. അപ്പോൾ വാലം കൊട്ടിട്ട് നല്ലൊരു മരിപ്പുല്ല് എന്താണ് തേങ്ങ ഉണ്ടായി പറയുമ്പോ, ഏ തേങ്ങയാണോ പറയുമ്പോ പറയാ, ആ നീ പോയിക്കോ, ഞാനില്ലേ, ഞാൻ പറയാ ഒരു ചങ്ങാതി കാത്തിരിക്ക. ആ മുതൽച്ചാടെ പുതിയ ചങ്ങാതിക്ക് പഴയ ചങ്ങായി ഉപേക്ഷിച്ചു, അങ്ങനെയൊന്നുമില്ല, ശരി ഞാൻ പോകും പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ മുഖം നോക്കി. അപ്പൊ അവന് ഇവിടെ മുതൽച്ചാട് ഇങ്ങനെ വരാത്ത കാത്തിരിക്കുന്നു. മുതൽച്ചാട് ഇങ്ങനെ വരുമ്പോ മുതൽച്ചാട് അപ്പൊ ചോദിച്ചു, ആ നേരം വെട്ടോ നിങ്ങൾക്കുള്ള നമ്മൾ തന്നു പറഞ്ഞപ്പോ ആ എന്താ മുതൽച്ചാട് ചോദിച്ചു, ക്ഷമിക്ക് ചങ്ങ ഞാൻ എത്തിയല്ലോ പറഞ്ഞിട്ട് അത്തിപ്പയ വേഗം ഒരു ഉള്ള അങ്ങോട്ട് ചാടി ഇങ്ങോട്ടും ചാടി അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി. അപ്പൊ മുതൽച്ചാട് ഇന്നെ വിഷം കഴിഞ്ഞ് ഞാൻ പൊക്കോട്ടെ പറഞ്ഞിട്ട് പോയി. അപ്പൊ എന്താണ് അവർക്കൊരു ഒരു ദിവസം അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സാധനം വാങ്ങി അവർക്ക് മുതൽച്ചാടിക്ക് കൊടുത്തു. അതുകൊണ്ട് ഞാൻ അപ്പൊ പലരും ഇങ്ങനെ ചോദിച്ചു, കുമ്പളാണ് ഞാൻ ഇനി വീട്ടിലേക്ക് പോട്ടെ, നീ നാളെ കഴിക്കാ പറഞ്ഞിട്ട് വേഗം വീട്ടിലേക്ക് പോയി. അപ്പൊ ഞാൻ ഇന്നലെ വാളം നേരെ വെളുത്ത് നീച്ചപ്പോ എന്താ കണ്ട് മുതൽച്ചാടില്ലേ, മുതൽച്ചാട് ഇങ്ങനെ എത്തുന്നുണ്ട്. അപ്പൊ മുതൽച്ചാട് ചോദിച്ചു, നേരെ വെത്തുങ്കി പല്ല് തേക്കിട്ട് പോയിട്ട് ചോറ് കുടിച്ചു വേഗം കാത്തിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്ക് രണ്ടോളം അത്തിപ്പഴം വേണം, ഒന്ന് എനിക്കൊന്ന് വേറെ ഭാര്യയ്ക്ക് പറഞ്ഞിട്ട് ആ ഇപ്പൊ തരാ പറഞ്ഞിട്ട് നോത്തിന് ഏറ്റവും രണ്ട് അത്തിപ്പഴം ഇങ്ങനെ കയറിയിട്ട് ഇട്ട് വന്നു. ഒന്ന് ഒന്നെനിക്ക് ഒന്ന് അവൾക്ക് പറഞ്ഞിട്ട് വേഗം ഓടിട്ടോ. അത് കഴിഞ്ഞിട്ട് അവൾ ഇങ്ങനെ കെട്ടി.
അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം മുതൊക്കെ നല്ല സദ്യയും പായസം പറഞ്ഞപ്പോ വേഗം പുറത്തൊക്കെ രണ്ടോട് രുചിയില് അപ്പഴത്ത് വേഗം ഇങ്ങനെ ഓടിപ്പോയി. പോയപ്പോ ആ കള്ളം പറയാൻ മുതലാളെ, നിനക്കിന്ന് സദ്യയല്ല, നീയാണ് തിന്ന സദ്യ എന്നിട്ടുണ്ട്. അപ്പൊ പറയാ, ഞാനാ സദ്യ നിന്റെ വീട്ടിൽ ചെന്നാണ്, നീയാണ് സദ്യ കഴിക്കാൻ ഞാൻ കൊണ്ടുപോണേ പറഞ്ഞു. അതപ്പോ അപ്പൊ അവർ കണ്ടെന്നാണ് പറയാ, മറ്റേ ചെറിയ പിടിച്ചത് ഇങ്ങനെ പറയലാണ്. ആസാൻ കിട്ടിയ അവരെ നമ്മളെ തിന്നും പറഞ്ഞിട്ട്, അയ്യോ മുതലാളിക്ക് നേരത്തെ പറഞ്ഞത് മുതലാളിക്ക് വേറെ പേരിക്കല് അത്തിപ്പഴം സമ്മാനം നടത്തിയില്ലേ പറഞ്ഞിട്ട്. അപ്പൊ അവർ പറയുന്നത് പറഞ്ഞാ അത്തിപ്പഴം വേഗം കൊണ്ടോട്ട് വേഗം എന്നോട് പറയാ, എടാ മുടുക്ക, നീ എന്റെ ചങ്ങാതിയല്ല, നീ ചതിയനാ, നീ പിടിയെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. എടാ ചങ്ങാതി, നിന്റെ പിടിയൊക്കെ ഇട്ട് കൊണ്ട്. എടാ മണ്ട, ഇതപ്പല്ല, ഇത് നാളെ നമ്മൾക്ക് പഠിക്കാം. നീ കൂട്ടുകാരല്ല, നീ ചങ്ങാതിയാണ്, പൊക്കോ എന്നിട്ട് വേഗം ഒറ്റയ്ക്ക് പോയി. ഇത് കഴിഞ്ഞ് നല്ല സുഖമായി അന്നാടേന്ന് കട്ടും അന്നേരം കട്ടും പാലവങ്ങ സുഖമായി ജീവിച്ചു. അതാ.